തൃക്കാൽ രണ്ടും പിണച്ച് ആ തിരുമുഖകമലം ദക്ഷിണേ ചാച്ചുവെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമഥ വിളിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും കൊണ്ടു നിൽക്കും മുകുന്ദൻ നൽ കാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിടുവാൻ കൈതൊഴുന്നേൻ. ഗുരുവായൂരപ്പാ ശരണം. കഥമരച്ചോട്ടിലേക്ക് കഥ കേൾക്കാൻ ഒരുപാട് ഇഷ്ടത്തോടു കൂടിയെത്തിയ ഗോപീ ഗോപവൃന്ദങ്ങൾക്ക് അനന്തനന്തനന്ത കോടി പ്രണാമം. നിങ്ങളൊക്കെ കഥ കേൾക്കാൻ ഈ കഥമരച്ചോട്ടിലുണ്ട്, നിറച്ച ആളുകളുണ്ട് അല്ലേ? ചില ആൾക്കാർക്ക് ഇപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് എത്താൻ പറ്റില്ല, അവർ കുറച്ച് കഴിഞ്ഞിട്ടായാലും വരും. അപ്പോഴും ഈ കഥ ഇവിടെ തന്നെ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ വിശേഷം. അപ്പൊ ആരൊക്കെയാ കഥ കേൾക്കാൻ വന്നേക്കണ? ഒരുപാട് പേരുണ്ട്. ചിലർ പരദേശത്തു നിന്നൊക്കെ എന്നെ വിളിക്കാറൊക്കെ ഉണ്ട്, ഞാൻ കേൾക്കാറുണ്ടേ, കേമാണ് പറയണ്ടേ. അപ്പൊ ആരൊക്കെയാ അവിടെ കഥ കേൾക്കാണ്ടാവുക? ആ കൂട്ടത്തിൽ ഒരാളുണ്ട്. ആരാ? സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പൻ. ഗുരുവായൂരപ്പൻ ഇന്ന് കൂടെയുള്ളതുകൊണ്ട് നമുക്ക് ഗുരുവായൂരപ്പനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്നാ കഥ അങ്ങനെയാവാം, ഗുരുവായൂരപ്പനോട് സംസാരിച്ചുകൊണ്ടാവാം. എന്നാ ഞങ്ങളൊക്കെ പോക്കോട്ടെ, അങ്ങ് ഗുരുവായൂരപ്പനോട് സംസാരിച്ചോളൂ, അങ്ങനെയില്ല. ഗുരുവായൂരപ്പനോട് നമ്മളെന്തെങ്കിലും പറയണ്ടേ, അത് അദ്ദേഹത്തിന്റെ ഭക്തന്മാർക്കൊക്കെ കേൾക്കാം. അങ്ങനെയാണ്. പ്രമാണമില്ലാണ്ട് ഞാൻ ഒന്നും പറയില്ല. രുക്മിണി ദേവി കൃഷ്ണന് കത്തയച്ചു. കത്തയക്കല്ലാണ്ടായി ഒരു ബ്രാഹ്മണന്റെ വശം കൊടുത്തയച്ചു. ആ കത്തങ്ങനെ കൊണ്ട് കൊടുത്തു ബ്രാഹ്മണൻ, കൃഷ്ണ, രുക്മിണിയുടെ സ്വയംവരമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്, അങ്ങ് രുക്മിണിയെ സ്വീകരിക്കണം, ആ വിശേഷമൊക്കെ ആ കത്തിൽ എഴുതിയേക്കണം, അങ്ങ് വായിച്ചോളൂ പറഞ്ഞിട്ട്. ഹൈ, ബ്രാഹ്മണൻ അങ്ങ് വായിക്കോ, ഞാൻ കേൾക്കാമെന്നാ പറഞ്ഞത്. അതൊരു പ്രണയലേഖനല്ലേ, അത് ഞാൻ വായിക്കോ? ഏയ് അങ്ങനെ ഇല്ല, എൻ്റെ ഭക്തന്മാർക്ക് കേൾക്കാൻ വയ്യാത്തൊന്നുമില്ല എന്നാ. എന്താ ബ്രാഹ്മണൻ ഉറക്കെ വായിച്ചു. അപ്പൊ ബ്രാഹ്മണനും കേട്ടില്ലേ? അതുപോലെ നമുക്ക് ഗുരുവായൂരപ്പനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഭഗവാന്റെ ആളുകൾക്കൊക്കെ കേൾക്കാം. നമ്മളൊക്കെ ഭഗവാന്റെ ഭക്തന്മാരാണ് എന്നാണല്ലോ ആളുകൾ പൊതുവെ വെച്ചേക്കണം. ഭഗവാൻ അങ്ങനെ വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല, നമ്മളെന്തായാലും അങ്ങനെ ധരിച്ചിട്ടുണ്ട് നമ്മളൊക്കെ ഗുരുവായൂരപ്പന്റെ ഭക്തന്മാരാണെന്ന്. അതുകൊണ്ട് നമുക്ക് ഇത് കേൾക്കാം, എല്ലാവർക്കും കേൾക്കാം, ആരും എന്നിട്ട് പോകണ്ട. ഭഗവാനോടാണ് ഞാൻ പറയണെങ്കിലും ഞാനും ഭഗവാനും എന്നുള്ളതല്ല, നമ്മളെല്ലാവരും ഭഗവാന്റെ മക്കളാണ്, ഭഗവാന്റെ സുഹൃത്തുക്കളാണ്, ഭഗവാന്റെ ഗോപികമാരാണ്, ഭഗവാന്റെ ശിഷ്യഗണങ്ങളാണ്, ഭഗവാന്റെ ആൾക്കാരാണ് നമ്മളെ ചുരുക്കത്തിൽ. എനിക്ക് ഭഗവാനോട് പറയാനുള്ള വേറെ ഒന്നുമല്ല. പണ്ട് എന്താ മധുരയിൽ വെച്ചിട്ടാണ് തോന്നുന്നു അല്ലേ കൃഷ്ണ, കുവലയാപീഠം ഒരു ആന അല്ലേ, കംസൻ കാണാ, ആ അതെ, എനിക്ക് അങ്ങനെ തോന്നണം, എൻ്റെ ഓർമ്മ ശരിയാണെച്ചാൽ കംസൻ അങ്ങനെ വിളിച്ചു കൃഷ്ണനെ, കൃഷ്ണ മധുരയിലേക്ക് വരുമോ ചോദിച്ചിട്ട്.
അവിടെ കേമായിട്ടൊരു യാഗം നടക്കേണ്ടത്, ധനുര്യാഗം, കൃഷ്ണൻ വരണം എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണനെ ക്ഷണിച്ചു. കുറെ ഗോപന്മാർ കൂടെ അനുയാത്ര ചെയ്തു. അവിടെ ചെന്നപ്പോ ഭഗവാനെ കൊല്ലാൻ വേണ്ടിയിട്ട് മുഷ്ടിക ചാണൂരന്മാരെ അവിടെ നിർത്തിയായിരുന്നു, ഒരു കൊലയാനും നിർത്തിയായിരുന്നു. മുഷ്ടിക ചാണൂരന്മാരൊക്കെ ഇടിച്ച് തകർത്ത് ആ കൊമ്പനാനയുടെ കൊമ്പ് പിടിച്ച തലയ്ക്ക് മുകളിൽ കറക്കി അതിനെ അടിച്ച് കൊന്ന് കേമായിട്ടോ നാടകം. കംസനെയൊക്കെ കൊല്ലുണ്ടായി അവിടെ നിന്ന്. കൃഷ്ണ, ആ ആനക്കൊമ്പ് ഇപ്പൊ എവിടെയല്ലേ? അത് അങ്ങപ്പോ വൃന്ദാവനത്തിലേക്ക് കൊടുത്തയച്ചോ രാധാറാണിക്ക് പറഞ്ഞിട്ട്? അങ്ങനെ ആച്ചാൽ രണ്ടെണ്ണം ഉണ്ടത്. അപ്പോൾ ഒരെണ്ണം രാധയ്ക്ക് കൊടുത്താൽ പിന്നെ ഒരെണ്ണം, അത് വലിയ വഴക്കാവും അവിടെ. ഒരെണ്ണം ഉള്ളുവെങ്കിൽ അത് രാധാറാണിക്ക് കൊടുത്താലും ഗോപികമാരൊന്നും പറയില്ല. രണ്ടെണ്ണം ആകുമ്പോൾ ഒരെണ്ണം രാധയ്ക്ക് കൊടുത്തു, ആ ബാക്കി ഒരെണ്ണം ആർക്ക് കൊടുത്തു എന്നുള്ള വിഷയവും. അപ്പൊ അത് അങ്ങയുടെ കയ്യിൽ തന്നെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നണേ. ആനക്കൊമ്പിനൊക്കെ നല്ല വിലയാ, അങ്ങ് അവിടെ കയ്യിൽ വെക്കണം എന്ന് എനിക്ക് അഭിപ്രായമില്ല. അതിങ്ങോട്ട് തരിക വെച്ചാൽ എന്താ വില വെച്ചാൽ പറഞ്ഞോളൂ കൃഷ്ണ, എത്ര വിലയായാലും വേണ്ടില്ല, ഞാൻ തരാം. ഈ രണ്ട് ആനക്കൊമ്പ് വേണം. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് അതാ ഞാൻ ഇപ്പം ഇന്ന് അങ്ങ് വന്നോണ്ട് ഈ ഉത്സാഹത്തിന് പുറപ്പെട്ടത്. സുദാമാവ് അങ്ങേ കാണാൻ വന്നപ്പോൾ ഒരു പിടി അവലോ, ഒരു പിടിയല്ല 4 പിടി ഉണ്ടായിരുന്നു അല്ലേ, ഒരു പിടിയല്ല, അങ്ങനെ ഞാൻ കേട്ടേക്കണ 4 പിടി അവല് അങ്ങോട്ട് കൊണ്ടുവന്നപ്പോഴൊക്കെ അങ്ങ് ഓടിച്ചെല്ലലായി, കെട്ടിപ്പിടിക്കലായി അല്ലേ. എല്ലാവരും അങ്ങയുടെ കാല് കഴുകിച്ച് ആ തീർത്ഥം തലയിലാണ്. അങ്ങ് അങ്ങനെയല്ല ഉണ്ടായേ, സുദാമാവിന്റെ കാല് കഴുകിച്ച് ആ തീർത്ഥം സ്വന്തം ശിരസിലണിയ. എന്നിട്ട് ചോദിച്ചു എന്താ എനിക്ക് കൊണ്ടുവന്നേക്കണേന്ന്. അപ്പൊ സുദാമാവ് അങ്ങനെ ഒളിച്ചു പിടിച്ചു അവില്. എനിക്കും വലിയ ഇഷ്ടാ അവില് പറഞ്ഞത്, ഇതൊരു ഇഷ്ടാന്നറിയോ അവില് കൊണ്ടാൻ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അങ്ങയുടെ കഥ കേട്ടപ്പോഴേ അങ്ങക്കും അവില് ഇഷ്ടാന്ന്. പല കാര്യത്തിലും ഭഗവാനും ഭക്തന്മാർക്കും തമ്മിൽ സാമ്യം ഉണ്ടാവും. അങ്ങക്ക് അവില് കിട്ടിയോടുകൂടി അങ്ങ് രുക്മിണിയും മറന്നു, സത്യഭാമയും മറന്നു, അവിടെയുള്ള ആൾക്കാരെയും മറന്നു. കിട്ടിയ അവില് അങ്ങനെ തന്നെ അങ്ങ് ശാപ്പിട്ടു എന്നാ ഞാൻ കേട്ടെ. ഞാനും അങ്ങനെ പതിവ് കേട്ടോ. എനിക്ക് എന്തെങ്കിലും കിട്ടിയാൽ പിന്നെ ഞാൻ ആരെ ഓർക്കില്ല. ഇപ്പൊ ചിലപ്പോ അമ്പലത്തിലൊക്കെ ചെല്ലുമ്പോൾ ത്രിമധുരമൊക്കെ കിട്ടും. അതങ്ങ് കിട്ടിയാൽ പ്രദക്ഷിണം വെക്കാൻ പോലും പോവില്ല, അതങ്ങോട്ട് സേവിച്ചിട്ടേ ബാക്കിയുള്ളൂ. എന്നിട്ട് കൈയൊക്കെ കഴുകി അങ്ങനെയാണ്. എന്നാ അമ്പലത്തിന് പുറത്തിറങ്ങിയിട്ടാവാന്നും കൂടി ഞാൻ വിചാരിക്കാറില്ല. അങ്ങും അങ്ങനെ തന്നെയുണ്ടായേ, അല്ലെങ്കിൽ അങ്ങ് അങ്ങനെയുണ്ടായി അതുപോലെ ഞങ്ങളൊക്കെ ചെയ്തു വരണേ. അന്നാ 4 പിടി അവല് അങ്ങ് ഉണ്ണാൻ പുറപ്പെട്ടപ്പോഴേക്കും ഭാര്യയും അല്ലെ ഭാര്യമാരെല്ലാവരും കൂടി ചാടി വീണ് വലിയ കഷ്ടപ്പാടാ കൃഷ്ണ. അങ്ങനെയായാൽ നമ്മൾ മാത്രമേ ഉള്ളൂ, എന്തൊരു സുഖ ഒക്കെ നമുക്കുണ്ടാലോ, ആരോടും ചോദിക്കണ്ട. ഇതിപ്പോ ആ സുദാമാവ് അങ്ങയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന അവര് അത് ബാക്കി വല്ലതും ഉണ്ടോ കൃഷ്ണ? എല്ലാവർക്കും കൊടുത്തു എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും, വഴിയില്ല. എന്നാലും അങ്ങ് ആയോണ്ട് ചിലപ്പോ കുറച്ച് അങ്ങടുത്ത് ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ അവിലിന് എന്ത് വില ഉണ്ടെങ്കിലും പറഞ്ഞോളൂ കൃഷ്ണ, ഞാൻ തന്നോളാം. ഇപ്പോൾ 1 കിലോ അവിലിന് 2 കിലോ ഒന്നും ഉണ്ടാവില്ല. ആകെ 4 പിടി സുദാമാവ് കൊണ്ടുവന്നിട്ടുള്ള അതിൽ ഒന്നോ രണ്ടോ പിടി അങ്ങ് തന്നെ കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ളതേ ഉള്ളൂ. എന്നാലും വേണ്ടില്ല, അവർക്കൊക്കെ കൊടുത്തതിന്റെ ബാക്കി ലേശം അവിലുണ്ടെങ്കിൽ അത് എനിക്ക് വേണം കൃഷ്ണ.
ഒന്നാമത്തെ കാര്യം അത് അങ്ങുണ്ടത്, അതിൻ്റെ മഹിമ വേറെ. സുദാമാവ് കൊണ്ടുവന്നത് അതിനേക്കാൾ കേമം. ഭക്ത ഭക്തേ രസാർദ്രേ, അവിടുന്ന് ഭക്തന്മാർ കൊണ്ടുവരുന്ന സാധനത്തിന് കൽപ്പിച്ചിട്ടുള്ള മൂല്യം വളരെ വലുതാ. പിന്നെ അങ്ങക്ക് നേദിച്ചും കൂടി കഴിഞ്ഞപ്പോൾ അതിനൊന്നും കൂടി വില കൂടിയിട്ടുണ്ട്. വിലയൊന്നും കണക്കാക്കണ്ട, അങ്ങ് പറയണത് എനിക്ക് അങ്ങനെയാണ്. അല്ലാണ്ട് മോഹവില എന്ന് പറയില്ലേ, ചില സാധനങ്ങൾക്കുള്ളതിനേക്കാൾ വില വരും അതിന് മോഹവില. അത് കിട്ടിയാൽ മതി എന്ന് കിട്ടിയേ പറ്റൂ എന്ന് വരുമ്പോൾ അതിന് നിലവിൽ ചന്തയിലുള്ള വിലയാവില്ല അതിനുണ്ടാവും, അതിന് ഇരട്ടി ഇരട്ടി ഇരട്ടിയൊക്കെ ആവും. ഗുരുവായൂരപ്പ അങ്ങ് പറഞ്ഞോളൂ, അതങ്ങ് തരാം. പിന്നെ സ്യമന്തകം മണി മോഷ്ടിച്ചു അങ്ങന്ന് ഒരു ദുഷ്പേര് അങ്ങേക്ക് ഉണ്ടായിട്ടുണ്ട്. പലരും അത് പറയാറുണ്ട്, ഞാൻ പറയാറില്ല കേട്ടോ, എവിടെയും പറയാറില്ല. അങ്ങ് അങ്ങനെ ഒരു മണി മോഷ്ടിച്ചിട്ടേ ഇല്ല, അങ്ങ് കള്ളന്നാണല്ലോ എല്ലാവരും പറയാ. അങ്ങ് ഗോപസ്ത്രീകളുടെ വസ്ത്രം കെട്ടു വസ്ത്രം കെട്ടു എല്ലാവരും പറയണ്ടേ. ഈ ഭാഗവതത്തിന്റെ അവിടെയൊക്കെ ചെന്ന് ഇതേ പറയുള്ളൂ എല്ലാവരും. ഞാൻ ഈ കഥ പറയുന്ന ആളാണ്, കൂത്ത് പറയുന്ന ആളാണ്, അറിയാലോ. ഞാൻ എവിടെ പോയാലും കൃഷ്ണന്റെ കഥയെ കൂത്ത് പറയുള്ളൂ. ചിലരൊക്കെ പരിഭവം പറയും എൻ്റെ അടുത്ത് വന്നാൽ, അത് ആ കഥ വേണ്ട, വേറെ ഏതെങ്കിലും കഥ പറയും. എന്നാലും ഞാൻ അങ്ങയുടെ കഥ പറയാം. ഞാൻ ഈ വസ്ത്രം മോഷ്ടിച്ച കഥ പറയാറുമില്ല. അങ്ങ് വസ്ത്രം കൊടുത്ത കഥയുണ്ടല്ലോ പാഞ്ചാലിക്ക്, അല്ലേ? ആ ദുർവാസാവിനെ വിളിച്ച് പാഞ്ചാലി ഒരു കരച്ചിലുണ്ട്, എൻ്റെ ദുർവാസാവേ എന്ന് പറഞ്ഞിട്ട്. ഈ സമയത്താണല്ലോ വന്ന് ഇവിടെ ഒന്നുമില്ലല്ലോ, എനിക്കിനി ആശ്രയിക്കാൻ ആരുമില്ലല്ലോ. ഒരൊറ്റ വിളിയാ കൃഷ്ണനെ. ആ അക്ഷയപാത്രത്തിന്റെ കഥ. അന്ന് കൃഷ്ണനെ വിളിക്കാൻ കാരണം എന്താ ചോദിച്ചാൽ, ദുശാസനന്റെ ദൗഷ്ട്യത്തിന്റെ മുമ്പിൽ ദൃഷ്ടാന്താണ് അങ്ങയുടെ കരുണയുടെ വേഗത എന്ന് പറഞ്ഞിട്ട് ആ കഥ ഞാൻ അങ്ങോട്ട് വിസ്തരിക്കും. അപ്പൊ അങ്ങ് പാഞ്ചാലിക്ക് വസ്ത്രം വാരി കോരി കോരി കൊടുത്തു. ആരും ഉണ്ടായില്ല സഹായിക്കാൻ പാഞ്ചാലിയെ. ഭീമൻ ഉണ്ടായില്ല, അർജുനൻ ഉണ്ടായില്ല, പാണ്ഡവരില്ല, ഭീഷ്മരില്ല, ധർമ്മപുത്രൻ ആരുമില്ല. അന്ന് കൃഷ്ണനാ. അന്ന് വസ്ത്രം കൊടുത്ത കഥ ആരും പറയില്ല. അങ്ങ് വസ്ത്രം കെട്ടു വസ്ത്രം കെട്ടു എന്ന് എല്ലാവരും പറയാ, അല്ലേ? അതുപോലെ ഗോപികമാർക്ക് എത്രയാ അങ്ങ് വസ്ത്രം വാങ്ങി കൊടുത്തേക്കണേ, ആ കഥ ആരും പറയാറില്ല. ഞാനത് വിസ്തരിച്ച് പറയാറുണ്ട് കേട്ടോ. എനിക്ക് കൂത്തിന്റെ അസ്കീതകളുണ്ട്, ഞാൻ കൂത്ത് പറഞ്ഞിടത്തൊക്കെ ഈ കഥ വിസ്തരിക്കാറുണ്ട്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ചാല്, സമന്തകം മണി മോഷ്ടിച്ചിട്ടില്ല അങ്ങ് എന്നൊക്കെ അറിയാം. എന്നാലും സമന്തകം മണി അങ്ങയുടെ പേരിലാണ് കിടക്കണേ. അഷ്ടോത്തരത്തില് ഓം സമന്തക മണിഹർത്രേ നമാന്നൊരു നാമുണ്ട്. സമന്തകമണി മോഷ്ടിച്ചവനെ നിനക്ക് നമസ്കാരം. എന്തൊരു കഷ്ടല്ലേ! അങ്ങ് ശരിക്കും മോഷ്ടിച്ചത് ആരും പറയണില്ലല്ലോ. അനേക ജന്മാർച്ചിത പാപചോരം, ജന്മ ജന്മ ജന്മാന്തരങ്ങൾ ഭക്തന്മാര് ചെയ്തു കൂട്ടിയ മഹാപാപങ്ങളെ എൻ്റെ കണ്ണാന്നങ്ങോട്ട് വിളിക്കുമ്പോ, എൻ്റെ കൃഷ്ണാന്ന് വിളിക്കുമ്പോ, ഗുരുവായൂരപ്പാന്നങ്ങോട്ട് വിളിക്കുമ്പോഴേക്കും ഓടി വന്ന് അവിടുന്ന് അപഹരിക്കണ്ടേ. ഒരാൾ പറയാറുണ്ടോ കൃഷ്ണ അത്? അങ്ങായിട്ട് ബിസിനസ് ഉറപ്പിക്കാൻ വേണ്ടി ഞാൻ അങ്ങേ ഇങ്ങനെ ഉത്സാഹിപ്പിച്ച് പറയണതൊന്നും അല്ല കേട്ടോ. അങ്ങ് സമന്തകമണി മോഷ്ടിച്ചിട്ടില്ല എന്ന് തന്നെയല്ല, മോഷ്ടിച്ച ആൾക്കാരെ തപ്പി കണ്ടുപിടിച്ച ആ സമന്തകമണി തിരിച്ചു കൊണ്ട് കൊടുത്തു. അപ്പൊ അങ്ങേക്ക് തരികണ്ടായേ.
ആ മണി അങ്ങയുടെ കയ്യിലുണ്ടോ? അതിന് ഒരുപാട് സ്വർണ്ണം ഉണ്ടാവും എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ കൊണ്ട് അതങ്ങ് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കണ അത്ര സുഖമാവെന്ന് എനിക്ക് തോന്നണില്ല. അങ്ങക്കാണെങ്കിൽ ഗുരുവായൂർക്ക് ഓടണം, ആറന്മുളയ്ക്ക് ഓടണം, അമ്പലപ്പുഴയ്ക്ക് ഓടണം, അതിനിടയിൽ കൂടെ തിരുപ്പതിയിലേക്ക് ഓടണം, ശ്രീരംഗത്തേക്ക് ഓടണം. ഇതിനിടയിൽ എവിടെയെങ്കിലും വെച്ചത് മറന്നുപോയി പിന്നെ അത് കിട്ടുമെന്ന് വിചാരിക്കണ്ട. അങ്ങക്കാണെങ്കിലൊന്നും താല്പര്യമില്ല. അങ്ങക്ക് ഭക്തന്മാരെ എവിടെയാന്ന് മാത്രം നോട്ടുള്ളൂ. ഇതൊക്കെ എത്രയെന്ന് കണക്കൂല്ല അങ്ങയുടെ കയ്യിൽ. അപ്പൊ അതൊന്ന് തരും ചാൽ അതിന് അങ്ങ് തന്നെ വില നിശ്ചയിച്ചാൽ മതി. എല്ലാം കൂടി കൂട്ടിയെടുത്താൽ കൂട്ടി വേണമെങ്കിൽ അങ്ങനെ ആക്കാം. പിന്നെ ആ അക്ഷയപാത്രം എന്ത് വിചാരിച്ചാലും ഉണ്ടാവും എന്നൊക്കെ പറയണു. അത് ഈ പാണ്ഡവർ പോയി കഴിഞ്ഞപ്പോൾ അത് അവിടെ വച്ചിട്ടുണ്ടാവും. അതല്ലെങ്കിൽ അങ്ങേക്ക് അറിയുമോ അത് എവിടെയാ ഉള്ളതെന്ന്? അതോ അങ്ങയുടെ കയ്യിലാണോ അത്? പാഞ്ചാലിയുടെ ഊണ് കഴിഞ്ഞാൽ പിന്നെ പാത്രത്തിലൊന്നും ഉണ്ടാവില്ല. പാഞ്ചാലി പോയ നിലയ്ക്ക് ഇപ്പം അത് അങ്ങനെ ഒരു പ്രശ്നവുമില്ല. എപ്പോൾ വേണമെങ്കിലും ആര് വന്നാലും ഭക്ഷണം കൊടുക്കാം. ഇവിടെ ആകുമ്പോൾ എനിക്ക് എന്നും ഈ കഥ ഷൂട്ടും ഭഗവാന്റെ കഥ പറയല് അങ്ങനെ പലതും ഉണ്ടല്ലോ. കൂത്തിന് പോക്ക്, അപ്പൊ ആളുകൾ പരിപാടി ബുക്ക് ചെയ്യാൻ വരണവര്, കഥ കേൾക്കാൻ വരണവര്, പിന്നെ ഇടയിൽ കൂടെ ഈ അടുക്കളയിലൊക്കെ ഉത്സാഹിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഈ പാത്രം കിട്ടിച്ച വരണവർക്കൊക്കെ സദ്യയും കൊടുക്കാം, ഇടയ്ക്കിടയ്ക്ക് സപ്താഹമൊക്കെ നടത്താം. അപ്പോൾ ആ ഊണ് കഴിക്കാൻ വരണവർക്കൊക്കെ എന്നും വിഭവസമൃദ്ധായ സദ്യ കൊടുക്കാം. ആ പാത്രം കിട്ടും വെച്ചാൽ അത് എവിടെയുള്ള, അതില്ലെങ്കിൽ വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ അങ്ങയുടെ കയ്യിലല്ലെങ്കിൽ അതിനുവേണ്ടി ഓടി നടക്കണമെന്ന് ഞാൻ പറയില്ല. പിന്നെ അങ്ങയുടെ കയ്യിൽ നല്ല സാരിയൊക്കെ ഉണ്ടാവും. അങ്ങ് ഈ ഗോപികമാർക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അവർക്ക് വലിയ ഇഷ്ടമാകത്തതെന്ന് പറയും. ഇതൊരു ഭംഗിയാന്ന് ആ സാരിക്കെന്നൊക്കെയാ പറയാം. ഇപ്പം അതില്ലെങ്കിൽ മറ്റേ പണ്ട് മോഷ്ടിച്ചതുണ്ടെങ്കിൽ അതായാലും തിരക്കേടൊന്നുമില്ല. എല്ലാം കൂടി ഇങ്ങോട്ട് പറഞ്ഞാൽ മറ്റേ പാരിജാതല്ലേ, ഒരു ദേവലോകത്തിന് കൊണ്ടുവന്നൊരു പാരിജാതം, എന്നിട്ട് നാരദം കൊണ്ടുവന്നിട്ട് രുക്മിണിയുടെ അവിടെയോ സത്യഭാമയുടെ അവിടെയോ മതിലിനോട് ചേർന്ന് കുഴിച്ചിട്ടു. അപ്പോൾ ചെടി നിൽക്കണ ഒരു സ്ഥലത്തെ പൂവൊക്കെ അങ്ങാപ്പുറത്ത് വീഴുക. അവർ തമ്മിൽ ഗംഭീര അടി. നാരദൻ അതിനു വേണ്ടിയാണ് അത് അവിടെ നിർത്തോണ്ടെന്നൊക്കെ കിട്ടും. അത് കിട്ടുക വെച്ചാൽ അതവിടെ തന്നെ നിന്നോട്ടെ കേട്ടോ. കാരണം വെച്ചാൽ ഇനി അതുകൊണ്ടൊരു അടി ഉണ്ടാവും വെച്ചാൽ അതില്ലാണ്ടാക്കാമെന്ന് ഞാൻ പുറപ്പെടണില്ല. നമ്മൾക്ക് ചിലവില്ലാത്തൊരു കാര്യം, അതൊരു അടി നടക്കും വെച്ചാൽ അത് നടന്നോട്ടെ. ഭഗവാൻ അതൊരു എന്റർടൈൻമെന്റ് ആവുകയും ചെയ്യും. ഇടയ്ക്ക് ഇടപെടാം, വഴക്കൂടി നിൽക്കണവരെ ആശ്വസിപ്പിക്കാം. പിന്നെ അതിന്റെ പേരിൽ അവർക്കൊരു സന്തോഷം അല്ലേ, നാരദ മഹർഷിക്കൊരു വിനോദം. അതവിടെ നിന്നോട്ടെ, അത് വേണ്ട. ഇനി അത് മാത്രമല്ല, അത് അങ്ങനെ തന്നെ പറിച്ചുകൊണ്ട് അവിടെ നട്ടാൽ അത് വാടിപ്പോയാൽ അങ്ങനെയായി. എനിക്ക് നല്ലൊരു കൊമ്പ് കിട്ടും വെച്ചാൽ അത് മതി. ഇപ്പം എല്ലാത്തിനും കൂടി എന്താവുന്നു എന്നാണ് പറഞ്ഞാൽ ഭക്തന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്, അവർക്കും അഭിപ്രായം പറയും. ഞാനൊരു തുകയായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്, കുറച്ച് കൂടുതലാണെന്ന് എനിക്കറിയാം, എന്നാലും വേണ്ടില്ല, എന്റെ ഭഗവാനല്ലേ. ആർക്കാ കൊടുത്ത ഈ കാശ് മുഴുവൻ ചോദിച്ചാൽ എന്റെ ഗുരുവായൂരപ്പനാണ്. അവിടെ എനിക്ക് യാതൊരു സങ്കടമില്ല. കുറച്ച് കൂടുതലാണെന്നൊക്കെ എനിക്കറിയാം. ഞാനിത് ഇന്നും ഇന്നലെ തുടങ്ങിയതിൽ അത്യാവശ്യം ബിസിനസ് അറിയണ ഒരാളാണ് ഞാൻ. ഒരു 10,000 രൂപ എല്ലാത്തിനും കൂടി കൂട്ടി അങ്ങോട്ട് തരാൻ നിൽക്കുക. കൂടുതലാണ്, കുറച്ച് അങ്ങോട്ട് തരാമെന്നൊന്നും അങ്ങ് പറയേണ്ട. സന്തോഷമായിട്ടത് മേടിച്ച് ആ അക്ഷയപാത്രം ഇല്ലെങ്കിൽ അത് വേണ്ട, ഉണ്ടെങ്കിൽ അതും കൂടി വെച്ചോളൂ, ഇല്ലെങ്കിൽ വേണ്ട. എല്ലാത്തിനും കൂടി കൂട്ടി 10,000 രൂപ അങ്ങോട്ട് തരാം. എന്ത് പറയണു? സന്തോഷമായില്ലേ എല്ലാ ഭക്തന്മാർക്കും അല്ലേ?
ഗുരുവായൂരപ്പന് വളരെ സന്തോഷമാണ്, ഇത്രയൊന്നും വേണ്ടിയിരുന്നു, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, എനിക്കറിയാം. അങ്ങേക്ക് തോന്നുന്നുണ്ടോ അത് കുറഞ്ഞു പോയെന്ന്? കുറഞ്ഞു പോയിന്ന് വെച്ചാൽ അത് എൻ്റെ കുറ്റമല്ല കേട്ടോ ഗുരുവായൂരപ്പ, അങ്ങയുടെ കുറ്റമാണ്. കാരണം അങ്ങയുടെ സ്വഭാവം അങ്ങയുടെ ഭക്തന്മാർക്കൊക്കെ ഉണ്ടാവും. അങ്ങയുടെ കഥ പറഞ്ഞു നടക്കുമ്പോൾ എനിക്കും കുറേശ്ശെങ്കിലും അത് വരാണ്ടിരിക്കില്ലല്ലോ. അങ്ങ് നല്ല ഒന്നാന്തരം ബിസിനസ്സുകാരനാണ്. അങ്ങേപോലെ അങ്ങ് പാട്ടുകാരനാണ്, നൃത്തക്കാരനാണ്, നാട്യക്കാരനാണ്, വണ്ടി ഓടിക്കുന്ന ആളാണ്, ഓടക്കുഴൽക്കാരനാണ്, നിത്യകാമുകനാണ് ഒക്കെ പറയുന്ന ആൾക്കാർ. അങ്ങ് നല്ലൊരു ബിസിനസ്സുകാരനാണെന്ന് ആരും പറയാറില്ല, എനിക്ക് നന്നായിട്ട് അറിയാതെ. നേരത്തെ പറഞ്ഞില്ലേ, പ്രമാണം ഇല്ലാണ്ട് പറയില്ല എന്ന്. കണ്ണാ, അങ്ങയുടെ നാമം ചൊല്ലണില്ലേ ഈ ഭക്തന്മാര്? കണ്ണാ കണ്ണാ കണ്ണാന്ന് വിളിച്ചിട്ട് ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേയ എന്ന് പറഞ്ഞിട്ട് ഉറക്ക ചൊല്ലും. ഈ ദുർലഭമായ കണ്ണനെ അങ്ങേ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് തന്വാ വാചാധിയാവ, മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ബുദ്ധി കൊണ്ടോ വേറെ ആരെങ്കിലും ആശ്രയിക്കുന്നുണ്ടെങ്കിൽ ക്ഷുദ്രദൈവ സ്ഫുടേയം, അത് തികഞ്ഞ ക്ഷുദ്രതയാണ് എന്ന് പറഞ്ഞിട്ട് എണ്ണമറ്റ തിരുനാമമുള്ളതിൽ ഒന്നു മാത്രം ഒരിക്കൽ ഒരേടത്ത് എവിടെയെങ്കിലും വെച്ച് അങ്ങയുടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് നാമങ്ങളിൽ ഒന്ന് കൃഷ്ണായ നമ, ഗോവിന്ദായ നമ, ഗോപീജനവല്ലഭായ നമ എന്ന് വേണ്ട, ഒരൊറ്റ മന്ത്രം കണ്ണാ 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 വേണ്ട, ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് നടക്കണ ഭക്തന്മാരോട് കണ്ണാ നീ ചോദിക്കാറില്ലേ എന്താ വേണ്ടേന്ന് പകരം? ആ വിഡ്ഢികൾ പറയും, കൃഷ്ണ എനിക്ക് കാറ് വേണേ, എന്നെ പരീക്ഷ ജയിപ്പിക്കണേ. ഓ ആയിക്കോട്ടെ പറഞ്ഞ് നീ വാരിക്കോരി കൊടുക്കും. ഇതിലും വലിയ ബിസിനസ് ഉണ്ടോ കൃഷ്ണ? നിന്റെ നാമം ചൊല്ലുന്നതിന് പകരം കൊടുക്കുകയാണെങ്കിൽ ലോകം മുഴുവൻ കൊണ്ടേ കൊടുത്താലും അതിന് പകരാവില്ല, അത്ര മൂല്യമുണ്ടതിന്. പകരമായി നിന്നെ കൊടുത്താൽ അത് മതിയാവും. കണ്ണാ കണ്ണാന്ന് വിളിക്കേണ്ടവന് നിന്നെയാണ് കൊടുക്കേണ്ടത്. നീ ചോദിക്കുക അവരോട് എന്താ വേണ്ടതെന്ന്. ആ പാവങ്ങൾക്ക് ബിസിനസ് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് അവർ പലതും ചോദിക്കും. അതൊക്കെ കൊടുത്ത് അവരെ നീ പറ്റിക്കാറാണ് പതിവ്. അതുകൊണ്ട് കണ്ണാ 10,000 ഉറുപ്പ്യാണ് തരാൻ, അങ്ങോട്ട് എല്ലാം എനിക്കങ്ങോട്ട് തന്നോളൂ. പിന്നെ എനിക്ക് തന്നൂലോ വെച്ചാൽ അങ്ങ് വിഷമിക്കൊന്നും വേണ്ട കണ്ണ. ഈ പാരിജാതത്തിന്റെ പൂക്കൾ കൊണ്ട് ഒരു മാല കിട്ടിയാൽ ഈ കഥ കേട്ടുകൊണ്ടിരിക്കുന്ന ആരും അത് സ്വന്തം കഴുത്തിലണിയാന്ന് വിചാരിക്കില്ല. അപ്പൊ പിന്നെ ഞാൻ വിചാരിക്കുവോ എൻ്റെ ഗുരുവായൂരപ്പനുള്ളതാണത്. ഈ ആനക്കൊമ്പ് അവിടുത്തെ തിരുനടയ്ക്ക് തന്നെ കൊണ്ടുവയ്ക്കാനാണ്. അടിയന്റെ പടിക്കൽ ഇപ്പൊ ഒരു ആനക്കൊമ്പ് വെച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനില്ല. സുദാമാവ് കൊണ്ട് തന്ന അവൽപ്പൊതി സന്തോഷമായിട്ട് അവിടെ സ്വീകരിച്ചെങ്കിൽ അതേ അവൽപ്പൊതി തന്നെ ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ കൊണ്ടുവന്ന ആൾക്ക് മഹിമയില്ലെങ്കിലും കണ്ട ആ സാധനത്തിന്റെ മഹിമയുണ്ടല്ലോ, അതങ്ങ് മേടിക്കുമെങ്കിൽ അതിലേറെ സന്തോഷമായിട്ട് ഇനി എന്താ വേണ്ടേ?
അക്ഷയപാത്രം ഉണ്ടായാൽ അതിൽ നിന്ന് എന്തുണ്ടായാലും എന്റെ കണ്ണന് നേദിച്ചിട്ടേ ഞാൻ കഴിക്കുള്ളൂ, ആർക്കും കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് ആ അക്ഷയപാത്രവും അവിടേക്കാണ്. അലങ്കാരപ്രിയനായ അവിടത്തേക്ക് തരാനായില്ലെങ്കിൽ ഈ വസ്ത്രപ്രപഞ്ചം കൊണ്ട് അടിയങ്ങൾക്ക് എന്ത് മഹിമ. ഗുരുവായൂരപ്പ, ഇതെല്ലാം അവിടത്തേക്ക് തരാനാണ് പറഞ്ഞു വന്നത്. ഇത്രയേ ഉള്ളൂ. ഈ കാണുന്നതൊക്കെ അവിടുത്തെ നാമമഹിമയുടെ ആയിരത്തിലൊന്ന് പോലും ആവില്ല. ഈ നാമം സദാ അടിയങ്ങളുടെ നാവിൽ കളിക്കണം. എനിക്ക് അക്ഷയപാത്രം വേണ്ട, ആനക്കൊമ്പും വേണ്ട, അവിടുത്തെ പാരിജാതവും വേണ്ട. ആ കവണ കിട്ടിയിരുന്നെങ്കിൽ എന്തൊരു മോഹം കേട്ടോ. ഗോപികമാർ വെണ്ണയും തൈരൊക്കെ തലയിൽ വെച്ചുകൊണ്ട് പോകുമ്പോൾ ആ വെണ്ണക്കുടം പൊട്ടിക്കാൻ നിനക്ക് നല്ല ഉന്നുണ്ട്. അപ്പോ ബലരാമേട്ടൻ മേടിച്ചെന്ന കവണയാണത്. നീ അടിച്ചാൽ അത് കൃത്യമായിട്ട് വെണ്ണക്കുടം പൊട്ടും. ഞാൻ ആ കവണ കൊണ്ട് അടിച്ചാൽ ആ കൊണ്ടുപോകാനുള്ള തലയെ പൊട്ടുള്ളൂ. പൊട്ടിക്കോട്ടെ. എനിക്ക് ഈ ചില ആൾക്കാരെ തല പൊട്ടിക്കണമെന്ന് മോഹമുണ്ട് ഗുരുവായൂരപ്പ. അങ്ങേ ദ്രോഹിക്കണവരെ കാണുമ്പോൾ കുബുദ്ധിയാണ് തോന്നാം. ആയിക്കോട്ടെ, എന്തിനാ ഇപ്പോൾ ഇല്ലാന്ന് വെക്കണേ, ബാക്കിയുള്ള സകലതും ഉണ്ടല്ലോ. അപ്പൊ എന്റെ കൂടെ ഒരു കുബുദ്ധിയും കൂടി ഇരുന്നോട്ടെ, അവരുടെ തല പൊട്ടിക്കാനാണ്. ആ കവണം മാത്രം അടിയന് തരണേ. അങ്ങനെ തോന്നുകയാണ് ഇപ്പോൾ. അങ്ങനെ തോന്നാത്തതായിരുന്നു. ഇപ്പോഴത്തെ കാലം കൊണ്ട് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. വേറൊന്നും അടിയന് വേണ്ട. ഒരു ബിസിനസ്സും ഞാൻ പറയണില്ല. ഒന്ന് മാത്രം, അവിടുത്തെ സത്കഥ എന്നും അടിയന്റെ നാവിൽ വിളയാടണേ. അനവധി സ്ഥലങ്ങളിൽ കൂത്തും പാഠവും കഥയും പ്രഭാഷണമൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അവിടെയൊക്കെ അവിടുത്തെ കഥകൾ കൊണ്ട് നിറയ്ക്കാറാവണേ. അത് കർണാമൃതമായിട്ട് ആളുകൾക്ക് ശ്രവിക്കാറാവണേ. ഈ കഥ കേൾക്കണവർക്കും സർവ്വ ഐശ്വര്യങ്ങളും കൊടുത്ത് അവിടെ നിന്ന് അനുഗ്രഹിക്കണേ. ഒന്നുകൂടി ഉറപ്പിച്ച് പറയണു, കഥ കേൾക്കണവരും കഥ പറയണവരൊക്കെ അവിടുത്തെ തിരുനാമത്തിന്റെ വില അറിയണം. അതിനോളം വില ഈ ലോകത്തൊന്നുമില്ല. കണ്ണന്റെ തൃക്കൈയിൽ വെണ്ണയായിട്ട് അവിടുത്തെ നാമങ്ങളാവുന്ന വെണ്ണയെ സമർപ്പിക്കട്ടെ. എല്ലാവർക്കും അനന്തനന്തനന്ത കൂടി പ്രണാമം. കണ്ണന്റെ തൃക്കൈയിൽ കഥയാവുന്ന വെണ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ.